വരുമാന വർധനവിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഇനിയും കുറെ പേർക്ക് തൊഴിൽ നൽകാൻ, ഇനിയും കുറെ പേർക്ക് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വരുമാനം ഉണ്ടാക്കാൻ, സ്വയം ഒരു വരുമാന വർധനവുണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കുടുംബശ്രീയുടെ പ്രവർത്തനം മാറിയിട്ടുണ്ട്. അതിനുദാഹരണമാണ് ഇവിടെ നിൽക്കുന്ന പത്തോളം സ്റ്റാളുകൾ, പത്തോ പന്ത്രണ്ടോ സ്റ്റാളുകൾ, അതുപോലെ തന്നെ നമ്മുടെ വിൽപ്പന സ്റ്റാളുകൾ ഉൾപ്പെടെ അങ്ങനെ മാറിയിട്ടുള്ള കുടുംബശ്രീ യൂണിറ്റുകളുടെ ഉദാഹരണമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ, അത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് കൂടുതൽ തുടങ്ങാനിരിക്കുന്നവർക്കും തുടങ്ങിയവർക്കും ഒക്കെ ഒരു പ്രോത്സാഹനമായി മാറാൻ കൂടി, ഒരു വേദിയാകാൻ കൂടി നമ്മുടെ ഇത്തരത്തിലുള്ള മേളകൾ മാറേണ്ടതുണ്ട്. അത് മാറും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം ഇന്നിപ്പോ ഈ വൈകുന്നേരങ്ങളിലേക്ക് നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് എല്ലാവരും തൊഴിലെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിയപ്പോ തന്നെ നമ്മുടെ ഭക്ഷ്യ സംസ്കാരം എന്ന് പറയുന്നതും മാറിയിട്ടുണ്ട്. പഴയ കാലഘട്ടത്തിലാണെങ്കിൽ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ അത്തരത്തിൽ വീടുകളിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള ഒരു ഒരു വിഭാഗമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഭൂരിഭാഗവും അത്തരത്തിലുള്ള നിർബന്ധം ഒഴിവാക്കിയിട്ടുള്ള ഒരു വിഭാഗമാണ്. അതായത് പുറത്തേക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് വരുന്ന ഒരു വലിയ തലമുറ അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ആളുകളുള്ള ഒരു നാടാണ് മറ്റേതിനേക്കാളും കാഞ്ഞങ്ങാട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം കൊടുത്താൽ നല്ലത് എന്നുള്ളത് കൃത്യമായി എടുത്തു പറയേണ്ട ഒന്നാണ്. ഏറ്റവും ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ഏറ്റവും രുചിയേറിയ ഏറ്റവും നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഭക്ഷണം ലഭ്യമാകുന്നിടത്തേക്ക് തേടിപ്പോകുന്ന കാഴ്ച, ആളുകൾ തേടിപ്പോകുന്ന കാഴ്ച നമുക്ക് സ്ഥിരമായി കാണാറുള്ളതാണ്. അതിവിടെയും ആവർത്തിക്കും, ഇവിടെയും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതിന് തയ്യാറായിട്ടുള്ള രൂപത്തിലാണ് നമ്മുടെ സഹോദരിമാർ ഇവിടെ ഓരോ സ്റ്റാളുകളും ഒരുക്കിയിട്ടുള്ളത്. അവരുടെ തന്നെ നേതൃത്വത്തിൽ ആ സ്റ്റാളുകളൊക്കെ അതിന്റെ ഉത്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ഏറ്റെടുക്കേണ്ടത് ഓരോ സി ഡി എസിലെയും ആളുകൾ, ഓരോ എ ഡി എസിലെയും ഓരോ അയൽക്കൂട്ടത്തിലെയും ആളുകൾ ഏറ്റെടുക്കേണ്ടുന്നത് ഇതിന്റെ പ്രചരണം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രചരണം എന്ന് പറയുന്നത്. നമ്മളിരിക്കുന്ന വേദികളിൽ നമ്മൾ സംസാരിക്കുന്ന ആളുകളോട് ഈ ഒരു പ്രവർത്തനത്തെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ഒരു മേളയെക്കുറിച്ച് സംസാരിക്കുന്നതിലൂടെ കൂടുതൽ ആളുകളെ നമുക്ക് ഇവിടെ എത്തിക്കാൻ വേണ്ടി കഴിയണം. അത്തരത്തിൽ ഈ ഒരു മേള വൻ വിജയമാക്കി തീർക്കുന്നതിന് ഓരോരുത്തരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡിന്റെയും അതുപോലെ നബാർഡിന്റെയും കാഞ്ഞങ്ങാട് നഗരസഭയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശോഭയെ അഭ്യർത്ഥിക്കാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ ഈ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത കാഞ്ഞങ്ങാട് നഗരസഭാ chairperson Shrimati K V Sujatha teacher, Madikkai ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതേച്ചി അടക്കമുള്ള ജനപ്രതിനിധികളെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. നേരത്തെ ഉദ്ഘാടനത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളാണ് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും സ്ത്രീകളുടെ കരുത്തുറ്റ സംഘടനയായ കുടുംബശ്രീ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് കയ്യെത്താ ദൂരത്താണ് എത്തിയിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സാമ്പത്തിക ശാക്തീകരണം, സാമൂഹ്യ ശാക്തീകരണം, സ്ത്രീ ശാക്തീകരണം, അതോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ കുടുംബശ്രീയുടെ രൂപീകരണം മുതൽ ഇന്ന് ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ നമുക്കറിയാം, ഒട്ടനവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു മാതൃകയാണ് കാസർഗോഡ് ജില്ല. നമ്മുടെ ഇപ്പോൾ കുടുംബശ്രീ നമ്മുടെ ആരംഭം മുതൽ തന്നെ നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മുടെ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുജാത ടീച്ചർ, വേദിയിലുള്ള കുടുംബശ്രീയുടെയും അതുപോലെ കുടുംബശ്രീയുടെ എ ഡി എം സി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, അതുപോലെ നഗരസഭയുടെ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള മെമ്പർമാരെ, കുടുംബശ്രീയുടെ സി ഡി എസ് ചെയർപേഴ്സൺമാരെ, മറ്റു പ്രിയപ്പെട്ടവരെ, വേദി സദസ്സിലുള്ള പ്രിയപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ, നാട്ടുകാരെ, പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബശ്രീയുടെ ഫെസ്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്നെ സംബന്ധിച്ച് കുടുംബശ്രീയെക്കുറിച്ച് ആയിരം നാവായിരിക്കും പറയാനുള്ളത്. കുടുംബശ്രീ തുടങ്ങിയത് മുതൽ ഇതിനോടൊപ്പം ഒരു യാത്ര തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ കുടുംബശ്രീയോടൊപ്പം തന്നെയാണുള്ളത്. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ടിൽ മടിക്കൈയിൽ ഗ്രാമശ്രീ പ്രസ്ഥാനം നിലവിൽ വന്നു. അന്ന് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ തന്നെയാണ് അതിന് തുടക്കം കുറിച്ചത്. തൊണ്ണൂറ്റൊമ്പതിൽ കുടുംബശ്രീ വന്നതോടുകൂടി ഈ ഗ്രാമശ്രീ ഉൾപ്പെടെയെല്ലാം കുടുംബശ്രീയിലേക്ക് വരികയും അന്ന് ഞാനൊരു സംരംഭകയായിരുന്നു. അന്ന് ഞാനൊരു ക്യാൻറ്റീൻ തുടങ്ങി.
പിന്നീട് ഞാൻ രണ്ടായിരത്തിൽ പഞ്ചായത്ത് മെമ്പറായി. ഇതിന്റെ ഭാഗം തന്നെ എന്ന് പറയാം. രണ്ടായിരത്തി അഞ്ച് വരെ അന്ന് നമ്മുടെ ബേബി ബാലകൃഷ്ണനായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. അവരുടെ ഭരണസമിതിയിൽ വനിതാ മെമ്പർ എന്ന രീതിയിൽ മൂന്ന് പേരുണ്ടായിരുന്നു. അതിലൊന്ന് ഞാനായിരുന്നു. തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് മുതൽ സോറി രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഞാൻ സി ഡി എസ് ചെയർപേഴ്സൺ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ വളരെ സംതൃപ്തിയോടാണ് ഇരിക്കുന്നത്. കാരണം ഒരു പഞ്ചായത്ത് പ്രസിഡന്റിലുപരി ഒരു സി ഡി എസ് ചെയർപേഴ്സൺ എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കന്ന് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അന്ന് നമുക്കറിയാം, ഞാനെപ്പോഴും ഉപമിക്കലേ സെക്രട്ടറിയും പ്രസിഡന്റും തുടക്കത്തിൽ ഒരുപാട് പ്രയാസം ഉണ്ടായിരുന്നു, തുടക്കമായതുകൊണ്ട്. ഇന്നിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും നല്ല ശാക്തീകരണത്തിൽ വന്നു. അന്ന് ഒരു പത്ത് പേരെ സംഘടിപ്പിക്കാൻ വലിയ പ്രയാസമായിരുന്നു. പത്ത് പേരെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞെങ്കിൽ സെക്രട്ടറിയും പ്രസിഡന്റും ഈ കുളത്തിൽ കുളിക്കുന്നത് ആരെല്ലാം എന്ന് ആ സെക്രട്ടറി പ്രസിഡന്റിനെ അറിയും. അത്തരത്തിൽ ഒരാൾ വന്ന് ഒരാൾ വന്ന് പോവും, അധികം ഇരിക്കൂല. അന്നൊരു സാഹചര്യത്തിൽ അങ്ങനെയായിരുന്നു. എന്താണെങ്കിൽ സ്ത്രീകൾ പ്രത്യേകിച്ച് അടുക്കളയുടെ ഭരണം മുഴുവൻ സ്ത്രീകൾക്കായിരുന്നു. പുറത്തൊന്നും അങ്ങനെ സ്ത്രീകൾ പോവാറില്ല, അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് കുടുംബശ്രീ പ്രസ്ഥാനം നമ്മളിലേക്ക് വരുന്നത്. എന്ന് ഏത് വേദിയിലും സ്ത്രീകൾ വളരെ ശക്തമായി തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അന്ന് ഗ്രാമസഭയെല്ലാം സ്ത്രീകൾ വളരെ ബാക്കിലോട്ട് പോയി ഇരിക്കും. കാരണം അവർക്കൊന്നും അഭിപ്രായം പറയാനില്ല. അതുകൊണ്ട് പുരുഷന്മാരായിരിക്കും അഭിപ്രായങ്ങൾ കൂടുതൽ പറയുന്ന ആൾക്കാർ. അപ്പൊ അത്തരത്തിൽ സ്ത്രീകൾക്ക് ഒരു ഇടം കിട്ടിയെന്നതിന്റെ ഭാഗമായി തന്നെ സ്ത്രീകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. സമൂഹത്തിൽ സ്ത്രീകളുടെ പങ്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി. കാരണം ഒരു കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന സ്ത്രീയാണ്, കുടുംബത്തിന്റെ കുടും പ്രത്യേകിച്ച് കുടുംബ ബഡ്ജറ്റ് നിയന്ത്രിക്കുന്ന സ്ത്രീയാണ്. സമൂഹത്തിന്റെ ഇടപെടലിലേക്ക് സ്ത്രീകൾ വന്നു. ഇപ്പോ ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ നമ്മൾ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത് വരെ സ്ത്രീകളൊഴിച്ച് ഒരു കാര്യമില്ല. നമ്മൾ പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ സ്ത്രീകളെ ഒഴിവാക്കി ഒരു കാര്യം നമ്മൾക്ക് ഇനി നടത്താൻ വേണ്ടി കഴിയില്ല. കാരണം അത്രയും പ്രാതിനിധ്യം, അത്രയും പ്രാധാന്യം നമ്മുടെ സ്ത്രീകളിലേക്ക് വന്നു പോയിട്ടുണ്ട്. കാരണം പണ്ടെല്ലാം പറയലിന്റെ സംഘാടനത്തിൽ സ്ത്രീകൾ അത്ര വലിയ പറ്റൂല. പക്ഷെ സംഘടനാ ശേഷി എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിലേക്ക് സ്ത്രീകൾക്ക് വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഏത് ഒരു ഒരു പരിപാടി വെച്ചാൽ ഒരു അഞ്ചാളെ കൊണ്ടുവരണം പറഞ്ഞാൽ ഒരു പത്ത് ഇരുപതാളാ അന്ന് നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പൊ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അത്രയും വലിയൊരു പ്രസ്ഥാനമായി നമ്മുടെ കുടുംബശ്രീ മാറിയിട്ടുണ്ട്. തുടക്കത്തിൽ നമുക്കറിയാം, തുടക്കത്തിൽ നമ്മൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടെങ്കിലും നമ്മൾ അന്ന് വിചാരിച്ച രീതിയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യില്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ തോത് കുറച്ചു കൊണ്ടുവരാൻ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് വളരെ പാവപ്പെട്ടവരെ പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന് പറയുന്ന അഗതി ആശ്രയ പോലുള്ള പദ്ധതികൾ. അത് ഇന്ന് ഞാൻ
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, കാഞ്ഞങ്ങാട് നഗരസഭ, ഈ ഫുഡ് കോർട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ കാഞ്ഞങ്ങാട് നഗരസഭാ chairperson Sujatha teacher, Madikkai panchayat president, Ajanur panchayat president അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, C D S, A D S, മറ്റ് ഉദ്യോഗസ്ഥരെ, പ്രിയമുള്ളവരെ, നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ തന്നെ വൃത്തിയുള്ള രുചിയുമുള്ള ഭക്ഷണം എവിടെയുണ്ടെങ്കിലും ഇന്ന് ജനങ്ങൾ യാത്ര എത്ര ദൂരമായാലും അവിടെ ചെന്നെത്തും. അത് നമ്മൾ ഇതിനു മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് കുടുംബശ്രീയുടെ ഒരു പരിപാടി നടന്നതാണ്. അന്ന് ഞാൻ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം കയറിയിട്ടാണ് ഒരു ചായ കിട്ടിയത്. അപ്പൊ അത്രയും നല്ല ബിസിനസ്സും തിരക്കുമായിരുന്നു അന്ന്. ഇന്ന് തുടക്കമായതുകൊണ്ട് കുറച്ച് ചിലപ്പം ആള് കുറവായിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ ഈ പരിപാടി വൻ വിജയമാകും, അതിന് യാതൊരു സംശയവുമില്ല. കൂടാതെ
ഉദ്ഘാടനം ചെയ്തത് കെ വി സുജാത മാഡം, ആ, വേദിയിലിരിക്കുന്ന മറ്റ് കൗൺസിലേഴ്സ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആ, കുടുംബശ്രീയുടെ മറ്റുള്ള ആ, വ്യക്തികൾ, ആ, വേദിയിൽ ആ, ഇരിക്കുന്ന മറ്റു ആ, കുടുംബശ്രീ മെമ്പേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നബാർഡ് ആദ്യമായി ഒരു ആ, നമ്മളിന്ന് അയൽക്കൂട്ടം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് ആദ്യം പൈലറ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. അതായത് നമ്മൾ കുടുംബശ്രീ രൂപീകരിക്കുന്നതിന് ഒരു ആറ് കൊല്ലം മുമ്പ്. അതിനുശേഷം പല നമ്മൾ മുഹമ്മദ് യൂനുസിന്റെ മാതൃകയിലാണ് എസ് എച്ച് ജി പ്രോഗ്രാം ഇന്ത്യയിൽ നമ്മൾ ഒരു പൈലറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കേരള സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്ന രീതിയിൽ കുടുംബശ്രീ സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം കുടുംബശ്രീ ആ, എന്നുള്ള മിഷൻ ഈ ലോകത്തിന് മുന്നേ സുസ്ഥിര വികസനത്തിന്റെ പേരിൽ മൂന്ന് മാതൃകകളാണ് തുറന്നിട്ടിരിക്കുന്നത്. ഒന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ, രണ്ട് ആ, സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ, മൂന്ന് സമ്പത്ത് വ്യവസ്ഥയിലെ ആം, ആ, പുനർ നിർവചിക്കുന്ന മൈക്രോ എന്റർപ്രൈസസിന്റെ പേരിൽ. ഈ മൂന്ന് മാതൃകകളിലൂടെ കുടുംബശ്രീ ഇന്ന് എത്തിയിരിക്കുന്നത് വലിയ ഉയരങ്ങളിലാണ്. മാഡം ഉദ്ഘാടനം ചെയ്ത ആ, സുജാത മാഡം പറഞ്ഞ പോലെ നമ്മളിന്ന് ആ, ലോകത്തിൽ തന്നെ മാതൃകയായിട്ടുള്ള ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷനായിട്ട് വളർന്നിരിക്കുകയാണ്. അതുകൂടി കൊണ്ട് തന്നെയാണ് നമ്മൾ ഏകദേശം ഇന്ന് ഈ മൂന്ന് മാസത്തിനുള്ള കുടുംബശ്രീ ഏകദേശം ഇരുപത്തി ആറോളം ഫുഡ് ഫെസ്റ്റുകളാണ് കേരളത്തിലുടനീളം അവര് ആ, സംഘടിപ്പിച്ചത്. അതിൽ ഇരുപത്തി ആറ് ഫുഡ് ഫെസ്റ്റിലും ഭാഗമാകാൻ നബാർഡിന് കഴിഞ്ഞിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ കഴി
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അവർക്ക് സി ഡി എസിന്റെയും കാസർഗോഡ് ജില്ലാ മിഷന്റെയും നന്ദി അറിയിക്കുന്നു.
അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് അധ്യക്ഷം വഹിച്ച നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് ലെവറൂർ, അവർക്കും സി ഡി എസിന്റെയും ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ആശംസ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ അജാനൂർ പഞ്ചായത്ത് ചെയർപേഴ്സൺ ശോഭേച്ചി ശോഭേച്ചിയും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതേച്ചി പ്രീതേച്ചിക്കും സി ഡി എസിന്റെയും ജില്ലാ കുടുംബശ്രീ മിഷന്റെയും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് നഗരസഭ വൈസ് ചെയർമാൻ, അവർക്കും സി ഡി എസിന്റെയും അതുപോലെ തന്നെ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും നഗരസഭയുടെയും നന്ദി അറിയിക്കുന്നു. കൂടാതെ വേദിയിൽ ഉള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സി ഡി ചെയർപേഴ്സൺമാർ, അതുപോലെ കുടുംബശ്രീ സി ഡി എസ് മെമ്പർമാർ, സപ്പോർട്ട് സ്റ്റാഫുകൾ, നമ്മുടെ പത്രമാധ്യമ പ്രവർത്തകർ, കുടുംബശ്രീ സംരംഭകർ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.